ജുമുഅ സമയത്ത് ഖത്തറിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയം. ജുമുഅയുടെ ഒന്നാമത്തെ ബാങ്ക് മുതൽ 1.5 മണിക്കൂറാണ് സ്ഥാപനങ്ങൾ അടച്ചിടേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആശുപത്രികളും ഹോട്ടലുകളുമടക്കം 12 അവശ്യ സർവീസുകളെ തീരുമാനത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇളവ് നൽകപ്പെട്ടവ ഒഴികെയുള്ള വാണിജ്യ വ്യവസായ പൊതുസ്ഥാപനങ്ങൾക്കെല്ലാം ഉത്തരവ് ബാധകമാണ്. അടുത്ത വെള്ളിയാഴ്ച മുതൽ തീരുമാനം പ്രാബല്യത്തിൽ വരും. ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്വകാര്യ ക്ലിനിക്കുകൾ, ഹോട്ടലുകൾ, ഗ്യാസ് സ്റ്റേഷനുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികൾ, വെള്ളം വൈദ്യുതി ഉൽപാദന യന്ത്രങ്ങളുടെ നടത്തിപ്പു കേന്ദ്രങ്ങൾ, ബേക്കറികൾ, വിമാനത്താവളങ്ങളിലെയും തുറമുഖങ്ങളിലെയും എയർലൈൻ കമ്പനി ഓഫീസുകൾ, ഷിഫ്റ്റ് സംവിധാനത്തിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ചരക്കു നീക്കം തുടങ്ങി പൊതു താൽപര്യാർത്ഥം അധികൃതർ നിശ്ചയിക്കുന്ന പ്രവർത്തനങ്ങൾ എന്നിവയെ ഉത്തരവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബന്ധപ്പെട്ട എല്ലാ അതോറിറ്റികളും തങ്ങളുടെ അധികാര പരിധിയിൽ തീരുമാനം നടപ്പാക്കണമെന്ന് വാണിജ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു.